വേലൂരിൽ അജ്ഞാത ജീവി ആക്രമിച്ച ഒരാട് കൂടി ചത്തു. വേലൂരിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം 4 ആടുകൾ ചത്തിരുന്നു. ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന അഞ്ചാമത്തെ ആടാണ് കഴിഞ്ഞ രാത്രിയിൽ ചത്തത്. അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് മറ്റ് രണ്ടാടുകളുടെ നില മെച്ചപ്പെട്ടു വരുന്നതായി വീട്ടുകാർ അറിയിച്ചു. ഇന്നലെ പുലർച്ചെയാണ് വേലൂർ വെങ്ങശ്ശേരി സുഭദ്ര നിവാസിലെ ശങ്കരനാരായണൻ നമ്പ്യാരുടെ വീട്ടിൽ സുരക്ഷിതമായി പണിത ആട്ടിൻകൂട്ടിൽ കയറി ആക്രമണ സ്വഭാവമുള്ള ഒരു ജീവിയോ ജീവികളുടെ കൂട്ടമോ ആടുകളെ ആക്രമിച്ചിരിക്കുന്നത്. നല്ല അടച്ചുറപ്പുള്ള ആട്ടിൻകൂടിന്റെ അഴികൾ നീക്കിയാണ് ആട്ടിൻകൂട്ടിൽ അജ്ഞാത ജീവി കടന്നിരിക്കുന്നത്. ഏതുതരം ജീവിയാണ് ആടുകളെ ആക്രമിച്ചതെന്ന് വീട്ടുകാർക്കറിയില്ലെന്നാണ് പറയുന്നത്. ആടുകളെ പരിശോധിക്കാനെത്തിയ എരുമപ്പെട്ടി മൃഗാശുപത്രിയിലെ ഡോക്ടർ രുക്മയ്ക്കും ആക്രമിച്ച ജീവി ഏതാണെന്ന് തിരിച്ചറിയാനായില്ല. കൂട്ടിലുണ്ടായിരുന്ന 7 ആടുകളുടെയും ചെവിയാണ് പ്രധാനമായും അക്രമി ജീവി കടിച്ചെടുത്തിരിക്കുന്നത്. ചത്തതും അല്ലാത്തതുമായ മുഴുവൻ ആടുകളുടെയും ചെവികൾ നഷ്ടപ്പെട്ട നിലയിലാണ്. തെരുവുനായ്ക്കളുടെയും കുറുനരികളുടെയും കാട്ടുപൂച്ചകളുടെയും ശല്യം രൂക്ഷമായിട്ടുള്ള പ്രദേശം കൂടിയാണിത്.